ക്രിമിനൽ സ്വഭാവമുള്ള നേതാക്കളെ സി പി എം നിയന്ത്രിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പാർട്ടി നേതൃത്വം അതിന് തയ്യാറാകുന്നില്ലെങ്കിൽ കേരളത്തിൽ സി പി എമ്മിന്റെ തകർച്ചയ്ക്ക് വഴിവെക്കുമെന്നും വി ഡി സതീശൻ തൃശൂരിൽ പറഞ്ഞു.
സി പി എം കേരളത്തിൽ ഒരു ക്രിമിനൽ സംഘത്തെ സംസ്ഥാന വ്യാപകമായി അഴിച്ചുവിട്ട് ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്. കേരളത്തിൽ കഴിഞ്ഞ ആഴ്ച നാല് സ്ഥലങ്ങളിൽ നിന്നുയർന്ന മുദ്രാവാക്യം കയ്യും വെട്ടും കാലും വെട്ടും വേണ്ടി വന്നാൽ തലയും വെട്ടും എന്ന മുദ്രാവാക്യമാണ്. പിണറായി വിജയനാണ് കേരളത്തിലെ പോലീസിൻ്റെ മന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി. അദ്ദേഹം ഭരിക്കുന്ന പോലീസിനെതിരായിട്ടാണ് കാസർഗോഡ് ഡിവൈഎഫ്ഐക്കാരും എസ് എഫ് ഐക്കാരും പ്രകടനം നടത്തിയത്. എന്നിട്ട് പോലീസിനോടാണ് പറയുന്നത് കയ്യും വെട്ടും കാലും വെട്ടും വേണ്ടി വന്നാൽ തലയും വെട്ടും. രണ്ടാമത് നമുക്കറിയാം, മണ്ണാർക്കാട് അഷ്റഫിനെതിരായിട്ട് ഇതേ മുദ്രാവാക്യം വിളിച്ചു. മാധ്യമ പ്രവർത്തകൻ ദാവൂദിനെതിരായിട്ട് ഇതേ മുദ്രാവാക്യം വിളിച്ചു. ഇപ്പോൾ സി പി എമ്മിലുള്ള അവരുടെ കെ ടി ഡി സി ചെയർമാനായ പി കെ ശശിക്കെതിരായിട്ടും അവർ മുദ്രാവാക്യം വിളിച്ചു. അപ്പം മാധ്യമ പ്രവർത്തകർക്കെതിരെ, പോലീസിനെതിരെ എതിരായി, പബ്ലിക്കിനെതിരായി, കൂടെ ഉള്ളവർക്കെതിരായി വരെ മുദ്രാവാക്യം വിളിക്കുകയാണ്. എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ആളാണ് പരസ്യമായി പ്രസംഗിക്കുന്നത്, രണ്ട് കാലിൽ പിന്നെ നടക്കില്ല എന്ന് പറയുന്നത്. രണ്ട് കാലിൽ നടക്കില്ല എന്ന് പറയാ. അയാൾ നേരത്തെ എ എസ് എഫിൻ്റെ ഒരു ദളിത് വനിതാ നേതാവിനെ, വിദ്യാർത്ഥിനിയെ ക്രൂരമായി ആക്രമിക്കുകയും കേട്ടാലറയ്ക്കുന്ന ഭാഷയിൽ തെറിവിളിക്കുകയും ചെയ്ത ഉടനെയാണ് അദ്ദേഹത്തെ എസ് എഫ് ഐ സെക്രട്ടറിയാക്കി പ്രൊമോഷൻ നടത്തിയത്. എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയും എന്നൊക്കെ പറയുന്നത് ഇതുപോലത്തുള്ള ക്രിമിനൽ സംഘങ്ങളാണ്. ഇതായിരുന്നു ബംഗാളിൽ അവസാനത്തിൻ്റെ ആരംഭം കുറിച്ച കാലത്ത് ബംഗാളിൽ ഇതായിരുന്നു. ആ ബംഗാളിൽ അവസാനത്തിൻ്റെ ആരംഭമാണ് കേരളത്തിൽ സി പി എം. ഈ കയ്യും ആരെയാണ് ഇവർ വെല്ലുവിളിക്കുന്നത്? കേരളം ഭരിക്കുന്ന, കേരളത്തിലെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടിയുടെ യുവജന വിദ്യാർത്ഥി സംഘം റോട്ടിലിറങ്ങി ഞങ്ങൾക്കൊരു പരിപാടിയുണ്ട്, അരിവാൾ കൊണ്ട് ഒരു പരിപാടിയുണ്ട്, കയ്യും വെട്ടും കാലും വെട്ടും വേണ്ടി വന്നാൽ തലയും വെട്ടും എന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ് വ്യാപകമായി. ആരെ ഭയപ്പെടുത്താനാണ്? ഒരാളെ ഭയപ്പെടുത്താൻ വരണ്ട, ആരെയും ഭയപ്പെടുത്താൻ, മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടെ ഭയപ്പെടുത്താണ്. എതിരെ പറയാൻ പാടില്ല, പറഞ്ഞാൽ വെള്ള പുതപ്പിച്ച് കിടത്തും, അല്ലെ വീട്ടിൽ കൊണ്ട് റീത്ത് വയ്ക്കും തുടങ്ങിയ ഭീഷണിയുടെ മുദ്രാവാക്യങ്ങളാണ്. സി പി എം നേതാക്കന്മാർ ഈ ക്രിമിനലുകളെ നിയന്ത്രിച്ചില്ലെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതം കേരളത്തിലെ സി പി എമ്മിൻ്റെ തകർച്ചയിലേക്ക് അതിനെ കൊണ്ടുപോകും എന്ന് ഞങ്ങളിപ്പം മുന്നറിയിപ്പ് നൽകുക.
मेरा हार श्रृंगार तुम ही सजना।
Family Wedding Center, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.